ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഗാന്ധിജി ആരെന്നറിയോ നമ്മുടെ?
മഹാത്മാ.
നമ്മുടെ ആരാ? ഇന്ത്യയുടെ ആരാ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഏ?
ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററാണ്.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അതല്ല, ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ അല്ല.
പോയിട്ട് കുറെ നാളായി, അതുകൊണ്ട് അറിയാൻ പാടില്ല.
ആ കൊട എന്തെന്ന് നിന്റെ തലയ്ക്കൊന്നും.
എവിടെ പോയിട്ട്?
കോളേജിൽ.
നീ കോളേജിൽ സ്കൂളിൽ പോലും പോയിട്ടില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആരാ Gandhiji?
Father of our nation.
Father of
our nation.
ആണോ? ഭയങ്കര.
അപ്പോ മലയാളത്തിൽ പറഞ്ഞ ആരായിട്ട് വരും?
മലയാളത്തിന്റെ പിതാവ്.
തലയ്ക്ക് നല്ല സുഖമില്ല, അതാ.
ഞാൻ മണ്ടന്മാർക്ക് ഒരു അസോസിയേഷൻ രൂപീകരിക്കുന്നുണ്ട്. സാർ അതിന്റെ ആജീവനാന്ത പ്രസിഡന്റ് ആയക്കൊള്ളാം.
മലയാളി.
നിന്നെ ഞാൻ കുത്തും, തുപ്പും, ഭാര്യ എറിയും.
ഈ പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ഗാന്ധിജി ജനിച്ചെവിടെയാണെന്ന് അറിയണത്?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ഗാന്ധിജി ഉത്തർപ്രദേശിലാണ്.
എന്റെ ഗൊറോത്തി മാതാവേ, എന്റെ തല പിളരുന്നു.
ഈ ഒരു സന്ദർഭം മുൻകൂട്ടി കണ്ടിട്ടാവണം ദൈവം എനിക്ക് ഇങ്ങനെ ഒരു സ്ഥിതി തന്നിരിക്കുന്നത്.
എങ്ങനെയുണ്ടളിയാ? ഗംഭീരമായിരുന്നു. Thank you.
Gandhiji എന്ന് പറഞ്ഞ വ്യക്തി ഈ പൊളിറ്റീഷ്യനായിരുന്നു ശരിക്കും.
എന്റെ അമ്മയെ നാട്ടിച്ച്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത്, പ്ലീസ്.
ഞാൻ പോണു.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.